ഡാൻസ് വഴിയും ഗെയിമിംഗ് ചലഞ്ച് വഴിയും മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ കുടിയേറിയവരാണ് പ്രണവും പ്രവീണും. എന്നാൽ ഇരുവരുടെയും ഫാമിലി വഴക്ക് വലിയ രീതിയിൽ തന്നെ വിവാദമാവുകയും ആളുകൾക്കിടയിൽ ചർച്ചയാവുകയും ചെയ്തു. മൃദുലയ്ക്കും പ്രവീണിനും കുഞ്ഞു ജനിക്കുന്നതിന് കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് ഇരു കുടുംബങ്ങളും തല്ലിപ്പിരിയുന്നത്. കുഞ്ഞ് ജനിച്ച ശേഷവും വലിയ രീതിയിലുള്ള വഴക്കുകൾ ഉണ്ടായി. പിന്നീട് സോഷ്യൽ മീഡിയയിൽ പരസ്പരം മിണ്ടാതിരുന്ന കുടുംബം ഒരു ദിവസം ഒന്നിച്ചു. മൃദുലയുടെ അച്ഛൻ മരിച്ചപ്പോഴും ഇരു കുടുംബങ്ങളും ഒന്നിച്ചായിരുന്നു ഈയൊരു പ്രശ്നത്തെ ഡീൽ ചെയ്തത്. കുഞ്ഞിന്റെ ചോറൂണിന് വരെ പ്രണവും വീട്ടുകാരും വരികയും ചെയ്തു. എന്നാൽ പ്രണവിന്റെ സർജറിക്ക് പ്രവീൺ ചെല്ലാതിരുന്നത് വലിയ രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായപ്പോഴാണ് ഇരു കുടുംബങ്ങളും തമ്മിൽ വീണ്ടും പ്രശ്നങ്ങളാണെന്ന് പ്രചരിച്ചത്. ഇപ്പോഴിതാ അൻവിന്റെ ഒന്നാം പിറന്നാളിന് വിഷസുമായിട്ടാണ് പ്രണവ് എത്തിയിരിക്കുന്നത്. കുഞ്ഞിന്റെ പിറന്നാൾ ദിനത്തിൽ സദ്യക്കും കാര്യങ്ങൾക്കുമൊന്നും തന്നെ പ്രവീണിന്റെ കുടുംബം വന്നിരുന്നില്ല. ഒരു തരത്തിലുള്ള വിഷസും അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ഇന്ന് ഡേറ്റ് ഓഫ് ബർത്ത് ആണ് പ്രവീണിന്റെ കുഞ്ഞിന്റെ ജന്മദിവസം. ഇന്ന് പ്രണവ് കുഞ്ഞിന് വിഷസുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. കൊച്ചച്ഛന്റെ എല്ലാ ബ്ലെസ്സിങ്സും എന്റെ മകൻ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രണവ് എത്തിയിരിക്കുന്നത്. ഇത് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ തന്നെ ചർച്ചയാവുകയാണ്. മകന് ഒരു വയസ്സായിട്ടും ആ കുടുംബം ഒന്ന് കുഞ്ഞിന്റെ അടുത്തുപോലും ഇല്ല. കുഞ്ഞിനെ ഇവരാരാണെന്നെങ്കിലും അറിയുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് കളിയാക്കിയുള്ള നിരവധി കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ വരുന്നത്. ഒന്നാം പിറന്നാൾ എന്തായാലും പ്രവീൺ ഗ്രാൻഡായി ആഘോഷിക്കുമല്ലോ, സ്വന്തം കുടുംബത്തെ വിളിക്കുന്നില്ലേ എന്ന ചോദ്യമാണ് പ്രവീണിന്റെ കമന്റ് ബോക്സുകളിൽ നിറയെ.